Hi friends, welcome to പുതിയ വീഡിയോ. ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. ഇത് കഴിഞ്ഞ ആഴ്ച എടുത്ത വീഡിയോ ആണ്. ഈ ദിവസം എനിക്ക് ഭയങ്കര കാലുവേദനയായിരുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ അമ്മയെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് വീൽ ചെയറിൽ കൊണ്ടുവരായിരുന്നു അമ്മയെ. അപ്പോൾ അത് വീൽ ചെയർ താഴോട്ട് വീണ് പോവാതിരിക്കാൻ വേണ്ടി ഞാൻ കാലിൽ വെച്ച് തടുപ്പ് കൊടുക്കുകയായിരുന്നു. സാധാരണ കാലിലെ തടുപ്പ് കൊടുക്കുമ്പോഴത്തേക്കും ഞാനും ആ കുളിപ്പിക്കുന്ന ചേച്ചിയും പിടിച്ച് ഇറക്കി സ്റ്റൂളിൽ പിടിച്ചിരുത്തും. പക്ഷേ അത് ഇന്ന് വന്ന്, അതായത് ഈ ദിവസം വന്ന് അമ്മ ഇരിക്കവേ ആ വീൽ ചെയർ എൻ്റെ കാലിൻ്റെ പുറത്തൂടെ, പാദത്തിൻ്റെ പുറത്തൂടെ അങ്ങ് കയറി. അപ്പോഴൊന്നും അറിഞ്ഞില്ല. വൈകിട്ടായപ്പോഴത്തേക്കും ഭയങ്കര വേദന കൂടി. രാത്രിയായപ്പോഴത്തേക്കും നല്ല വേദനയായിരുന്നു. കാല് കുത്താൻ പറ്റാത്തത്ര വേദനയായിരുന്നു. ആ അടുത്ത ദിവസത്തുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്ന ഈ വീഡിയോ. അപ്പോൾ രാവിലെ സാധാരണ പോലെ ബ്ലാക്ക് ടീ ഇട്ടു, പാൽ ചായ ഇട്ടു, കുടിക്കാനുള്ള വെള്ളവും വെച്ച് ജീരക വെള്ളം ഇട്ടു. ഇന്ന് രാവിലെ ഉപ്പുമാവായതുകൊണ്ട് അമ്മയ്ക്ക് കഴിക്കാൻ ദോശയാണ് ചുട്ടത്. ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ അരിയാണ്. ആഹാരം കഴിച്ചു കഴിഞ്ഞ ശേഷം നനയ്ക്കാനുണ്ടായിരുന്നു. തുണി കൊണ്ടുവന്ന് മുകളിലിടുന്ന സമയത്ത് രണ്ട് ബക്കറ്റും ഒരു ടബും കൂടെ കഴുകി കൊണ്ടുവന്ന് മുകളിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഇത് ഗോതമ്പ് പൊടിപ്പിച്ച് വയ്ക്കുന്ന ബക്കറ്റാണ്. അപ്പോൾ അത് നാളെ പൊടിച്ച് കൊണ്ടുവരുമ്പോഴത്തേക്കും കഴുകി ഉണക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. പാത്രം കഴുകി വെക്കുന്ന ടബാണ്. ഞാൻ കുറേ ദിവസമായി യൂസ് ചെയ്തിട്ട്. അപ്പോൾ ഇതും കൂടെ ഞാൻ കഴുകി മുകളിൽ കൊണ്ടുവന്ന് ഉണക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇത് മുകളിൽ കൊണ്ട് പോകുന്നതായിരുന്നു ടാസ്ക്. പക്ഷെ മോൻ കൊണ്ടുവന്ന് തുണിയുള്ള ബക്കറ്റ് കൊണ്ടുവന്ന് മുകളിൽ വെച്ചു. ഞാൻ ആ ടബും ഗോതമ്പ് പൊടിപ്പിക്കുന്ന ബക്കറ്റും കൂടെ കൊണ്ടുവന്നു.
ഇതിൽ നടക്കുന്നത് കാണുമ്പോൾ മനസ്സിലാവും കാല് വേദനിച്ചിട്ടാണ് അങ്ങനെ കൊന്നി കൊന്നി നടക്കുന്നത്. വേറെ എന്തെങ്കിലും ആയുർവേദ റെമഡീസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഒന്നറിയാൻ വേണ്ടിയിട്ടാണ്. ആ ചുവന്ന കളറിൽ കാണുന്നത് വന്ന് ഫ്രിഡ്ജാണ്. അത് മോൻ്റെ കൂട്ടുകാരൻ്റെയാണ്. അവൻ വീട് മാറുന്ന സമയത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. ആ മോൻ വന്ന് അതിൻ്റെ അകത്ത് ഗപ്പി വളർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിവിടെ കൊണ്ടുവന്നു. ആ ഫ്രിഡ്ജ് കാലിയാക്കിയിട്ട് ഒരു കവറിൽ ഗപ്പി കൂടെ കൊണ്ടുവന്ന് ഇതിൻ്റെ അകത്തിട്ടതാണ്. രണ്ട് ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു, ഒന്നിവിടെ വെച്ചു, ഒന്ന് താഴെ കുളത്തിൻ്റെ അവിടെ ഇരിപ്പുണ്ട്. ആ മീൻ കാണിച്ചു തരാം. ഞാൻ ഫ്രിഡ്ജിൽ ചാരി വെച്ചിരിക്കുകയായിരുന്നു ഈ ബക്കറ്റും ടബ്ബൊക്കെ. അപ്പോൾ അവിടെ വെയിൽ മറഞ്ഞതുകൊണ്ട്, തുണിയിട്ട് വെയിൽ മറഞ്ഞതുകൊണ്ട് ഇങ്ങോട്ടെടുത്ത് മാറ്റി വെച്ചു. അപ്പോൾ താഴോട്ട് വരുമ്പോഴത്തേക്കും മോൻ സ്കൂട്ടർ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഓയ് എടുത്തോണ്ടിരിക്കുക. ഗൂഗിളിൽ നോക്കിയപ്പോഴത്തേക്കും ഞാൻ ഇത് ഐസ് കട്ടയില്ലേ, ഐസ് കട്ട ഒരു തുണിയിൽ പൊതിഞ്ഞ്, ഒരു കർച്ചീഫിലോ ഒരു ചെറിയ തുണിയിലോ പൊതിഞ്ഞ് ആ നീരുള്ള സ്ഥലത്ത്, പാദത്തിലെ ആ നീരുള്ള സ്ഥലത്ത് ഐസ് പാക്ക് വെച്ചാൽ ഇച്ചിരി കുറവുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് കണ്ടായിരുന്നു. അതുപോലെ ചെയ്തപ്പോഴത്തേക്ക് നല്ല ആശ്വാസമായിരുന്നു, നല്ല കുറവായിരുന്നു. ഐസ് കട്ട വേറെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ സാധാരണ വെള്ളത്തിൽ ബോട്ടിലുണ്ടായിരുന്ന തണുത്ത വെള്ളം കൂടെ ചേർത്ത് ഞാൻ കാൽ മുക്കി വയ്ക്കുകയാണ്. ആരും ഇതുപോലെ ചെയ്ത് കളയല്ലേ, ചിലപ്പോൾ മസിൽസ് ഉരുണ്ട് കയറും. ഞാൻ പിന്നെ ഓയിൻമെൻറ്റ് കൂടെ തേച്ചു. 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അത് കംപ്ലീറ്റ് ആയിട്ട് മാറി. അപ്പോൾ വൈകിട്ട് ചായക്ക് ഓമപ്പൊടിയാണ് ഉണ്ടാക്കിയത്. ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. ഓക്കെ ഫ്രണ്ട്സ്, ബൈ. നാളെ വേറൊരു വീഡിയോയുമായിട്ട് വരാം.